الحمد لله الذي هدانا لهذا ما كنا لنهتدي لولا أن هدانا الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولقد أرسلنا إلى ثمود أخاهم صالحا أن اعبدوا الله فإذا هم طريقان يحتسبون قال يا قوم لم تستعجلون بالسيئة قبل الحسنة لولا تستغفرون الله لعلهم ترحمون قالوا طيرنا بك وبمن معك قال طائركم عند الله بل أنتم تفتنون وكان في المدينة تسعة رهط يفسدون في الأرض ولا يصلحون قالوا تقاسموا بالله لتبينتنه وأهله ثم ليقولن لوليه لي ما شهدنا ما شهدنا مهلك كاهله وإنا لصادقون مكروا مَكْرًا ومكرنا مَكْرًا وهم لا يشعرون فانظر كيف كان عاقبة الذي كيف فانظر كيف كان عاقبة مكرهم أنا دمرناهم وقومهم أجمعين فتلك بيوتهم خاوية بما ظلموا إن في ذلك لآية لقوم يعلمون وعجينا الذين آمنوا وكانوا يتقون ولوطا إذ قال لقومه أتيتون الفاحشة وأنتم تبصرون നമ്മെല്ലാം അരുഗ്രഹിക്കുമാറാകട്ടെ സൂറത്ത് അന്നിലെ അമ്പത്തി നാലാ അമ്പ അമ്പത്തഞ്ചാമത്തെ ആയിട്ട് മുതൽക്കാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത് ഇത് ഊർഹാനിലെ ഏറ്റവും പ്രയാ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരു സുഹൃത്താണ് ഗംഡി സുഹൃത്ത് പല കാര്യങ്ങളും ഈ സുഹൃത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട് ഇപ്പോൾ പ്രതിപാദിക്കുന്നത് സമൂത് ഓത്രത്തെ കുറ്റിയും അദ്ദേഹത്തിൻ്റെ ജീവിത പ്രയാസങ്ങൾ സംബന്ധിച്ചും അദ്ദേഹം എങ്ങനെയാണ് ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിച്ചത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത് അള്ളാഹു സുഹാന ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് സോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്താണ് അദ്ദേഹം അവർക്ക് വന്നിട്ട് ആദ്യമായി പറഞ്ഞത് അനോദ നിങ്ങൾ അള്ളാഹുവിനെ വിവാദം ചെയ്യുക അപ്പോൾ അവർക്കാനി രണ്ട് കക്ഷികൾ രക്തസിമൻ വേറിട്ട് പിരി പരിച്ചാണ് കാണാൻ കഴിയുന്നത് പരസ്പരം തർക്കിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത് എല്ലാ പ്രവാചകന്മാരും അടിസ്ഥാനപരമായി പറഞ്ഞ ഒരു കാര്യമാണ് എന്നത് നിങ്ങൾ അള്ളാഹുവിനെ വിഭാഗത്ത് ചെയ്യുക അള്ളാഹുവിനെ വഴിപ്പെടുക ഈ കാര്യമാണ് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞത് പ്രത്യേകിച്ച് കുറിയാലിൽ പരാമർശിച്ച എല്ലാ പ്രവാചകന്മാരും ഇത് അടിസ്ഥാനപരമായി തന്നെ ഈ ഒരു സന്ദേശം പ്രയാസങ്ങളില്ലാതെ വിഷമങ്ങളില്ലാതെ ദൂരീകരിക്കാൻ കഴിയാത്ത വിധം അത് അത് അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് അപ്പൊ സമൂത് സമൂത് സാലിഹ നമ്മുടെ ഇത സമൂദ സമൂഹ അയച്ചു സാലിഹരേക്ക് അവരുടെ സഹോദരൻ സാരുഹരേക്ക് അയച്ചു എന്താണ് അദ്ദേഹം പറഞ്ഞത് അനുഭവ നിങ്ങൾ അള്ളാഹുവിന് ഭയപ്പെടുക ആ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാണ് വേണ്ടത് പക്ഷെ ഫൈദാഹും അപ്പോൾ അവരിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഫലീഖാനും വേർപെട്ടുകയും കഴിഞ്ഞു മോൻ അവർ പരസ്പരം കലഹിക്കുകയും ചെയ്തു പരസ്പരം കലഹിക്കുകയും തർക്കിക്കുകയുമാണ് ഉണ്ടായത് ആരാ ാണ് പറഞ്ഞു യാട്ടുകാരെ നിമ തഴ നിങ്ങൾ എന്തിനാണ് ധൃതി കൂടുന്നത് തിന്മ കൊണ്ട് എന്തിനാണ് ധൃതി കൂടുന്നത് ഹസനത്തെ നന്മക്ക് മുമ്പ് നന്മയും തിന്മയും വേർപെടുത്തി പഠിപ്പിക്കേണ്ടത് പ്രവാചകന്മാരുടെ ബാധ്യതയാണ് ഈ ജനങ്ങളോട് നന്മ നന്മക്കനുസരിച്ച് ജീവിക്കണം എന്ന സന്ദേശവുമായി അവർക്ക് അവരിലേക്ക് പ്രവാചകൻ വന്നപ്പോളും അവര് നന്മകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ തിന്മയിലേക്കാണ് അവർ മുന്നേറിയത് നന്മയിലേക്ക് പ്രതികൂട്ടി മുന്നേറിയും കപിർ ഹസനെ തിന്മ വരുന്നതിന് മുമ്പ് വരും അങ്ങനെ നന് നന്മയിലാണല്ലോ മനുഷ്യൻ വരേണ്ടത് പക്ഷെ മനുഷ്യൻ നന്മക്ക് പകരം തിന്മയിലാണ് മുന്നേറിയത് ദൈവാൻ നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക പൊറുക്കടത്ത് വിടുക അള്ളാഹുവിനോട് തെറ്റു കുറ്റങ്ങളെല്ലാം പാപമോചനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക ലാലപ്പും ദുരഹ്മോൺ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടേക്കാം എന്നാണ് ആ പറഞ്ഞത് എന്നാൽ ഈ പ്രവാചകന്മാരുടെ കൽപ്പന സാധാരണഗതിയിൽ നന്മക്ക് മുന്നേറാൻ പറഞ്ഞാൽ നന്മയൊക്കെ മുന്നേറ പക്ഷേ പലപ്പോഴും തിന്മയിലേക്കാണ് അവർ മുന്നേറിക്കൊണ്ടിരുന്നതിന്റെ അത് കാണാൻ കഴിയുന്നത് അത് എന്താ അങ്ങനെ ഉണ്ടാവും കാലം എന്ന് അള്ളാഹുത്തല അവർ ചോദിക്കുണ്ടായി ആര് അവർ പറഞ്ഞു അത്തയ്യനക്ക ഞാൻ ദുശഗുനം നിങ്ങളോട് ഉണ്ടായിരുന്നു ആടു അവർ പറഞ്ഞു ഇന്ന ആടു അവർ പറഞ്ഞു നിന്നെ ഞങ്ങൾ ദുശഗ്നം കണ്ടിരിക്കുന്നു ഒബിമ ഒപിമക്ക എന്റെ കൂടെ ഉള്ളവരെയും കൂടെ ഉള്ളവരോടും ഒപ്പം താഴെ തായിരൂഖും അവർ അവർ പറഞ്ഞു തായുക്കും നിങ്ങളുടെ ദുശനം എന്തല്ലാഹി അള്ളാഹുവിന്റെ അടുത്താണ് എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല നല്ല കാര്യങ്ങളും എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹുന്റെ അടുത്ത് തന്നെയാണ് താഴെ തായുഖും എന്തല്ല അള്ളാഹുവിൻ്റെ അടുത്താണ് ബൽഅന്തും കൗമം തുനൂൺ ബൽഅന്തും എന്നാൽ നിങ്ങളിൽ അധിക പേരും കൗമം തുനൂൻ നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്ന ആള് തന്നെയാണുള്ളത് തുഫ്തനൂൺ നിങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്തു ഇപ്പൊ കാലഫിൽ മദീനത്തി മദീനയിലുണ്ടായിരുന്നു മദീന എന്ന് പറഞ്ഞാൽ നഗരം നഗരത്തിലുണ്ടായിരുന്നു നഗരത്തിലുണ്ടായിരുന്നു തിഷത്തു റഹിൻ ആറ് ഒമ്പത് തലമുറകൾ ഒമ്പത് കൂട്ടങ്ങൾ ഒമ്പത് കൂട്ടങ്ങൾ ചെറു സംഘങ്ങൾ ഉണ്ടായിരുന്നു റഹിത്ത് എന്ന ചെറിയ ചെറിയ സംഘങ്ങൾ എന്നാണ് അപ്പൊ തിഷാത്തുറഹിതീൻ റഹിത്തിൻ്റെ ഒമ്പത് സംഘങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നു യുസീദൂന്ന് ഭൂമയിൽ നാശം പൊട്ടി പുറപ്പെടുന്ന നാശമുണ്ടാക്കുന്ന ഒമ്പത് സംഘങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നു വലായ സുരീഹവും അവർ ഒരിക്കലും സംസ്കാർ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തുമായിരുന്നില്ല അങ്ങനെയുള്ള സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്താത്ത കുറ്റവും കുറ്റവും കുറവുകളും എല്ലാം ഉള്ള ഒരു ജനവിഭാഗം അവരുടെ ഉണ്ടായിരുന്നു ആരും അവർ പറഞ്ഞു തകാസമില്ല നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിന് വേണ്ടി സത്യം ചെയ്യുക പറഞ്ഞാൽ സത്യം ചെയ്യുക എന്നാണ് നിങ്ങൾ ശബ് ശപഥം ചെയ്യുക ശപഥം ചെയ്താൽ സത്യം ചെയ്യാം തകാസമില്ലാതെ അള്ളാഹുരെയൊക്കെ ശപഥം ചെയ്യുക നിശ്ചയമായും നിങ്ങളുടെ മേൽ പിന്നെ രാത്രി പ്രയാസം രാത്രി പ്രയാസം രാത്രിയിൽ പ്രയാസം ഉണ്ടാക്കുന്ന ആളുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും ബൈത്തൻ ബഹു രാത്രി കാലങ്ങളിൽ സത്യം ചെയ്യുന്ന സത്യം തെറ്റ തെറ്റും കുറ്റമൊക്കെ ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾക്കിടയിലുണ്ടാകാം തീർച്ചയായും അവരുടെ രാത്രി രാത്രി സഞ്ചാരം അവർ രാത്രിയിലും പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി വാഹിദു പറഞ്ഞ അതിന്റെ കുടുംബക്കാരോടുള്ളൂ സുമ്മനക്കൂ സുമനക്കൂവെന്ന പിന്നെ ഞാൻ പറഞ്ഞു വലീഹി അവന്റെ രക്ഷിതാക്കൾ പറഞ്ഞു രക്ഷിതാവിനോട് പറഞ്ഞു ഷഹിദിന ഞങ്ങൾ കണ്ടു കണ്ടിട്ടേ ഇല്ല ലാ ലാ മാ ഞങ്ങൾ കണ്ടിട്ടേയില്ല ഇല്ല മഹിലിക്കഹരിഹി അവരുടെ ഗോത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം മാസത്തെ സംബന്ധിച്ചിടത്തോളം മഹിലിക്കഹരിഹി അവൻ ആശത്തെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം സ്വാധിക്കുവാൻ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ സത്യം പറയുന്നതിൽ തന്നെയാ ഉണ്ടായിരുന്നത് അങ്ങനെയാണ് പറഞ്ഞത് മക്കറും മക്കിളൻ മക്കള മക്കൻ മക്കറും മക്കളൻ അവർ പിന്നെ മക്കളും മക്കൻ അവർ മെനഞ്ഞുണ്ടാക്കി മക്കിളൻ തന്ത്രം മെനഞ്ഞവർ മക്കളുടെ മക്കിളൻ നാമം അവരുടെ തന്ത്രം പറഞ്ഞുണ്ടാക്കി ഒഹം രാജൂർ അവർ ഒരിക്കലും അവര് അവരെ അറിയാത്തവരായിരുന്നില്ല ഒഹം രാജൂറുൻ അറിയാത്തവരായിരുന്നില്ല അപ്പൊ കാര്യങ്ങൾ നാം അറിയുമെങ്കിലും അവരവർ അവർ അവർക്കിടയിൽ മക്ക മക്കളുണ്ടാക്കത്ത് തന്ത്രം മെനഞ്ഞു മക്കളാ മക്കളൻ അപ്പൊ നമ്മളും തന്ത്രം പറഞ്ഞു ം പറഞ്ഞു ഒഹം രാജ്വറുൻ അവർക്കൊന്നും അറിയുമായിരുന്നില്ല പന്തു നീ ആലോചിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ മക്കിളിന്റെ അവസാനി പരി പരിണിതി എങ്ങനെ ഉണ്ടായിരുന്നു എന്നവർക്ക് കാണാമായിരുന്നു ഇന്നാ ദമ്പറിനാഹും നാം അവരെ തർക്കിക്കുക തന്നെ ചെയ്തു തർക്കി തർക്കി തർക്ക ദമ്പറ തർക്കിച്ചു എന്നാ അവർ ജനങ്ങളെയും ഞാൻ തർക്കിച്ചു അജ്മയും എല്ലാവരെയും അപ്പൊ ഈ ജനവിഭാഗം ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിയ ഒരു സമൂഹമാകുന്നു ഈ ജനവിഭാഗം അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവർ നന്മ ചെയ്തതിന് പകരം തിന്മയാണ് ചെയ്തത് നന്മയല്ലാതെ തിന്മയല്ല തിന്മക്ക് വേണ്ടി നിലകൊള്ളുകയാണ് അവർ ചെയ്തത് അങ്ങനെയുള്ള ഒരു സമൂഹം എന്താണ് അവർ ചെയ്തതെന്ന് വെച്ചാൽ നബിസലാഹു അലൈഹു സലമയുടെ മദുന ജീവിതത്തില് മദീന ജീവിതത്തിൽ ഒരു സംഭവം നടന്നു മുഹമ്മദ് നബി സലാഹു അലൈഹി വസല്ലമ്മ അവർക്കിടയിൽ ഇസ്ലാമിക സമ്മേളന ഇസ്ലാമിക സംസ്കാരം പ്രവർത്തനവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തുരങ്കം വെക്കാൻ വേണ്ടി അവരെ അവരെ അവരോട് അവരോട് അവരെ കൂടെ പ്രവർത്തിക്കാൻ തുടങ്ങി അങ്ങനെ ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ മൂഢമായി ഗൂഢമായി അവർക്കെതിൽ പ്രവർത്തിച്ചു അങ്ങനെ മുഹമ്മദ് നബി സലാഹു അലഹി വസ്സലമ്മയുടെ ഏഹ് തന്ത്രമുറ രീതിയിൽ അവർ അവരെ പരി പരിഹസിച്ചു യഥാർത്ഥത്തിൽ അവർ മുഹമ്മദ് നബി അലൈഹി സാഹുലുസലയുടെ സങ്കടം മുന്നോട്ട് വന്നപ്പോൾ അവർ അള്ളാഹുദാല അവരെ നശിപ്പിക്കുക തന്നെ ചെയ്തു ചെയ്തു എന്നാണ് കാര്യം ഇപ്പൊ തിരുക്ക ഭൂത്തും ഹാവിയ അപ്പോൾ അവരുടെ വീടുകൾ ഹാവിയ പൂർണമായി നശിപ്പിക്കപ്പെട്ടതായിരുന്നു പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട വീടുകളാണ് അവർക്കുണ്ടായിരുന്നത് വിമാലമോ അവർ ആക്രമിക്കപ്പെട്ടത് കൊണ്ട് ഇന്നഫീ ആലിക്ക തീർച്ചയായും ഇവര് ആയത്തൻ എല്ലാ ദൃഷ്ടാന്തങ്ങളുണ്ട് എല്ലാ ജനങ്ങൾക്കും അവർക്ക് അസ്ത നശിപ്പിക്കപ്പെട്ടിരുന്നു അപ്പൊ അലൈഹി അലൈഹുയുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ട് തന്നെ അവർ തെറ്റായ മാർഗത്തിലൂടെ മുന്നോട്ട് നബി അലൈഹി നബിസലാഹു ആ സംഭവത്തെ അവിടെ കാണാൻ കഴിയും അങ്ങനെ നബി മാ അലൈഹി അലൈഹു വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് മദീനയിലേക്കാണ് പോകുന്നത് മദീനയിലേക്ക് പോകുന്ന ഈ ജനവിഭാഗം മക്കയിൽ മൂന്ന് ദിവസം അങ്ങോട്ട് താമസിച്ചു അങ്ങനെ മദീനയുടെ ഓരോ പ്രദേശങ്ങളിലൂടെ അവർക്ക് നാട്ടുകാർക്കൊന്നും അറിയാത്ത പ്രദേശങ്ങളിലൂടെ നബി നബി അവരുടെ യാത്ര ചെയ്തു മാത്രമല്ല നബിക്കറിയാത്ത നബിക്കറിയുന്ന ഇസ്ലാമിക കാഴ്ചപ്പാടുകളെ കുറിച്ചൊന്നും അറിയാത്ത ഇസ്ലാം പഠിച്ചിട്ടില്ലാത്ത ഈ ശത്രുക്കൾപ്പെട്ട ഒരാള് നബി അവരെ കൂടെ കൂട്ടി ഏത് അവരോടൊപ്പമാണ് അവർ യാത്ര ചെയ്തത് അപ്പൊ അങ്ങനെ അള്ളാഹുസുബുഹാന അവരെല്ലാം വഴിതെപ്പിച്ചുകൊണ്ട് വഴുതാട്ട് നടത്തിക്കൊണ്ട് വാഞ്ചയു വിശ്വാസികളെ അവൻ രക്ഷപ്പെടുത്തി രക്ഷിച്ചു പറഞ്ഞു അപ്പൊ കാനൂ എത്ത കൂൽ അവൻ നല്ലവരായിരുന്നു അങ്ങനെയാണ് അവർ മാറിപ്പോയത് എന്ന് പറയുന്നതായി അലൈഹിമിനെയും അവർ പിന്നെ രക്ഷിച്ചു രക്ഷിക്കു രക്ഷിച്ചു ഇതായിട്ട് അദ്ദേഹം തന്റെ ജനങ്ങളോട് പറഞ്ഞു അതൽ ഫാഹിഷ്യത്ത നിങ്ങൾ തെറ്റായ മാർഗത്തിൽ സ്വർഗഭോഗം തെറ്റുകയാണോ ആ തേത്തുവിനെ നിങ്ങൾ ചെല്ലുകയാണോ അത് ഫാഹ്യത്ത സ്വർഗഭോകം നിങ്ങൾ ചെല്ലുകയാണോ പാന്തും തുണിരൂൺ നിങ്ങൾ പരസ്പരം പരസ്പരം കാണി കണ്ടുകൊണ്ടിരിക്കുന്നു അങ്ങനെ ഈ അള്ളാഹു സുലഹയുടെ കൽപനയും നിർദ്ദേശവും ഒക്കെ അവഗണിച്ചുകൊണ്ട് അവൾ അങ്ങനെ പറയുകയുണ്ടായിഹമായ ആശ ആഭാസകരമായ പോയി അവര് പടന്നുപോയി അന്ന് പരസ്പരം കണ്ടുകൊണ്ടിരിക്കെ അതാണ് അവർ കാണാൻ സാധിച്ചത് ഇന്നക്കുമ്പോ തൊത്തുവിന്റെ വിചാരിച്ച ഇന്നക്കും തീർച്ചയായിട്ടും നിങ്ങൾ തെളുത്തുകാല പുരുഷന്മാരെ സമീപിക്കുന്നു വേണ്ടി മനുഷ്യരെ ഉപേക്ഷിച്ചുകൊണ്ട് സ്ത്രീകളെ ഉപേക്ഷിച്ചുകൊണ്ട് പുരുഷന്മാരെ അവർ ഡെയിലി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയായിരുന്നു ഇന്നെക്കുമ്പോൾ തെത്തുക നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ തൂലൻജാല പുരുഷന്മാരെ നിങ്ങൾ സമീപിക്കുകയാണോ വിഷഹീതത്തിൽ നിങ്ങളെ നിങ്ങളുടെ ശഹിതത്തിന് വേണ്ടി അതിന് വേണ്ടി ഹിന്ദുസായി സ്ത്രീകളല്ലാത്ത സ്ത്രീകളല്ലാത്ത ആളുകളെ സമീപിക്കുകയാണോ അന്തും കോമം തെജ്ഹരൂൻ നിങ്ങളെല്ലാം പൂർണമായും അക്രമികളായിത്തീർന്ന ആളും അന്തും തെജുഹരൂൻ നിങ്ങൾ തീർന്നല്ലോ എന്നാണ് പറഞ്ഞത് അപ്പൊ അള്ളാഹു സുഹാന ഈ ജലവിഭാഗത്തിന്റെ അവസ്ഥ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട് ഇപ്പൊ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണിത് നബിസ് അല്ലാഹു അലൈഹു സലമ്മയുടെ കാലത്ത് ഡോത്തലബിയുടെ കാലത്തും അതുപോലെയുള്ള സമൂഹത്തിന്റെ കാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ തിന്മയാണ് എന്ത് സ്ത്രീകളെ സമീപിക്കുന്നതിന് പകരം പുരുഷന്മാരെ സമീപിക്കുക അങ്ങനെ സ്ത്രീ സ്ത്രീയും പുരുഷനും മനുഷ്യനായി ജീവിക്കുകയും അങ്ങനെ പുതിയ ഒരു സമൂഹം ഉണ്ടായിത്തീരുകയും ചെയ്യുന്നതിന് പകരം അവർ സ്ത്രീയും പുരുഷനും എന്നതിന് പകരം അവിടെ തെറ്റായ രീതിയിൽ അവർ ജീവിതത്തെ മാറ്റിമറുത്തു വന്തും കോമും തെജുഹരൂ നിങ്ങൾ അറിയാത്ത ജാഹിരികളായ അവിവേകീരായ ആളുകളെയാണ് നിങ്ങൾ നിങ്ങൾ വാങ്ങിക്കൂടുന്നത് അപ്പൊ അതുകൊണ്ട് അലൈഹി ഈ പ്രവർത്തനങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അള്ളാഹു പറയുന്നത് ഏതാണ്ട് അമ്പത്തി അഞ്ച് ആയത്തുകൾ വരെ നമ്മൾ പഠിക്കുകയുണ്ടായി ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതൊക്കെ ജീവിതത്തിൽ പകർത്താനും ജീവിതത്തിൽ പങ്കെടുപ്പിക്കാനും നമുക്ക് കഴിയണം അള്ളാഹു സുബാന ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നല്ലവരായി ജീവിക്കാൻ ആ കാര്യത്ത് അവർ മുന്നോട്ട് വരണം താല അതിനുള്ള തോഫീക്ക് നമ്മുടെ സമൂഹത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ